കുടുംബത്തിലെ ഏക ആശ്രയമായിരുന്നു സയ്യിദ് ആദിൽ ഹുസൈൻ ഷാ, പഹൽഗാമിലെ കുതിരസവാരിക്കാരൻ. പ്രദേശത്തെ ഭീകരാക്രമണ വിവരമറിഞ്ഞ് പിതാവ് ഹൈദർ ഷാ ഉച്ചയ്ക്ക് 3 മണിക്ക് ആദിലിന്റെ ഫോണിൽ വിളിച്ചു നോക്കി. സ്വിച്ച്ഡ് ഓഫ് ആണ്. ആധി കയറി അദ്ദേഹം പലവട്ടം വിളിച്ചിട്ടും പ്രതികരണമില്ല. വൈകിട്ട് 4:30 ആയതോടെ ഫോൺ ഓണായി. പക്ഷേ മറുപുറത്തു നിന്ന് മറുപടിയൊന്നുമില്ല. സമാധാനമില്ലാതെ അദ്ദേഹം പോലീസ് സ്റ്റേഷനിലേക്ക് ഓടി വിവരമന്വേഷിച്ചപ്പോൾ മകന് പരിക്കുപറ്റിയെന്നറിഞ്ഞു. വൈകാതെ മകൻ പോയി എന്ന സങ്കടവാർത്തയുമെത്തി. കുടുംബത്തിന്റെ ഏക അത്താണിയായ അവൻ ഒരു പാവമായിരുന്നെന്ന് പറഞ്ഞ് വിലപിക്കുന്ന പിതാവിനെ ആശ്വസിപ്പിക്കാൻ പലരും പാടുപെട്ടു. മകന്റെ മരണത്തിൽ നീതി കിട്ടണമെന്നും ആ പിതാവ് ആവശ്യപ്പെടുന്നു. അവനില്ലാതെ ഇനി എങ്ങനെ കഴിയുമെന്ന് പറഞ്ഞ് തൊട്ടപ്പുറത്ത് മാതാവുമുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ ഇരയാണ് ആദിൽ ഹുസൈൻ ഷായും. കൊല്ലപ്പെട്ടവരിലെ ഏക മുസ്ലിമും കശ്മീരിൽ നിന്നുമുള്ള ഏക വ്യക്തിയുമാണ്. പ്രദേശത്തു വരുന്ന ടൂറിസ്റ്റുകൾക്ക് കുതിരസവാരി നടത്തിയായിരുന്നു ഉപജീവനം. കൊല്ലപ്പെടുന്ന അന്നും പതിവ് പോലെ രാവിലെ 8 മണിക്ക് വീട്ടിൽ നിന്നിറങ്ങിയതാണ്. ആദിലിന് സ്വന്തമായി കുതിരയുണ്ടായിരുന്നില്ല. ഒരു ദിവസം സവാരി നടത്തിയാൽ 400-ഓ 500-ഓ രൂപ ലഭിക്കും. അതുകൊണ്ടായിരുന്നു കുടുംബം പോറ്റിയിരുന്നത്. കുതിരപ്പുറത്ത് വിനോദസഞ്ചാരികളെ കയറ്റിക്കൊണ്ടു പോകുന്നതിനിടെയാണ് ആക്രമണമുണ്ടായത്. തന്റെ കുതിരപ്പുറത്തിരിക്കുന്ന യാത്രികരെ വെടിവെച്ച് കൊല്ലാൻ തുനിഞ്ഞപ്പോൾ തോക്ക് തട്ടിയെടുക്കാൻ ശ്രമിച്ചതായിരുന്നു ആദിൽ. അതോടെ ആദിലിനു നേരെ വെടിയുതിർത്തു. അങ്ങനെ തന്റെ കുതിരയിൽ കയറിയവരെ രക്ഷിക്കാനുള്ള ശ്രമത്തിനിടെ അയാൾ സ്വയം രക്തസാക്ഷിയായി. പേരും കലീമയും ചൊല്ലിയാൽ രക്ഷപ്പെടാമായിരുന്ന അദ്ദേഹം എന്തിനാണ് ഈ പാവങ്ങളെ കൊല്ലുന്നതെന്ന് ചോദിച്ചത് തീവ്രവാദികളെ പ്രകോപിപ്പിച്ചത്രേ. ബൈസരണിയിൽ നിന്ന് 35 കിലോമീറ്റർ അപ്പുറത്ത് ഹബത്നാറിലെ ഒറ്റനില വീട്ടിലാണ് ആദിൽ കഴിഞ്ഞിരുന്നത്. ഭാര്യയും മാതാപിതാക്കളും 5 ഇളയ സഹോദരങ്ങളും ഉൾപ്പെടുന്ന നിർധന കുടുംബം. ആ കുടുംബത്തെയാകെ തോളിലേറ്റിയിരുന്ന 29-കാരനെക്കുറിച്ചായിരുന്നു ആ ഗ്രാമങ്ങളിലെ മുഴുവൻ സംസാരം. അവിടെ ഖബറടക്ക ചടങ്ങുകൾക്കായി മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള നേരിട്ടെത്തിയിരുന്നു. ഭീകരാക്രമണത്തെ ശക്തമായി അപലപിച്ച അദ്ദേഹം ആദിലിന്റെ കുടുംബത്തിന് പൂർണ്ണ പിന്തുണയും സഹായവും വാഗ്ദാനം ചെയ്തു. ധീരനായിരുന്നു ആദിൽ. വിനോദസഞ്ചാരികളെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് അദ്ദേഹം മരിച്ചത്. ഭീകരരിൽ ഒരാളുടെ തോക്ക് തട്ടിയെടുക്കാൻ പോലും അയാൾ ശ്രമിച്ചതായി കേട്ടു. അതോടെ ആദിലിനെ ലക്ഷ്യം വെച്ച് വെടിയുതിർക്കുകയായിരുന്നു, ഒമർ അബ്ദുള്ള പറഞ്ഞു. ആദിലിന്റെ അസാധാരണമായ ധൈര്യവും ത്യാഗവും എന്നെന്നും ഓർമ്മിക്കപ്പെടുമെന്ന് അദ്ദേഹം സാമൂഹിക മാധ്യമമായ എക്സിലും കുറിച്ചു.